നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബാലപീഡനത്തിന്റെ ചിത്രങ്ങൾ തയ്യാറാക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി യൂറോപോളിന്റെ മുന്നറിയിപ്പ്. യഥാർത്ഥ ആളുകളെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡീപ്പ് ഫേക്ക് സാങ്കേതിക വിദ്യയും ഇതിൽ കാര്യമായി ഉപയോഗിച്ചു വരുന്നുവെന്നാണ് മുന്നറിയിപ്പായി നൽകുന്നത്. ഇത്തരം പ്രവണതകൾ ഭാവിയിൽ വർദ്ധിക്കാനാണ് സാധ്യതയെന്നും യൂറോപോൾ തയ്യാറാക്കിയ 37 പേജ് വരുന്ന റിപ്പോർട്ടിൽ മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ പ്രതികളെ തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ടാണ്. 300 മില്യൺ കുട്ടികളാണ് പ്രതിവർഷം ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നതെന്നാണ് കഴിഞ്ഞ മേയിൽ നടത്തിയ ഒരു പഠനത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. 2025-ലേക്കുള്ള ബജറ്റ് സംബന്ധിച്ച ചർച്ചകളിൽ Germany യിലെ ഭരണമുന്നണിയിൽ അംഗങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ധാരണയായി. രാജ്യത്തിന്റെ വളർച്ചാ തോത് ദുർബലമായതിനെ നേരിടുന്നതിനടക്കമുള്ള വിഷയങ്ങളിലാണ് ആഴ്ചകൾ ദീർഘിച്ച ചർച്ചകൾക്കൊടുവിൽ സമവായത്തിൽ എത്തിയത്. ഇതുപ്രകാരം ബജറ്റിന് കരട് രൂപരേഖയും തയ്യാറായി കഴിഞ്ഞു. വളർച്ച ത്വരിതപ്പെടുത്താനും ചെലവ് ചുരുക്കാനുമുള്ള നിർദ്ദേശങ്ങളിൽ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കടമെടുക്കുന്നതിലും വിവിധ മന്ത്രാലയങ്ങൾക്ക് തുക വകയിരുത്തുന്നതിലും നിലനിന്ന കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെട്ടതോടെയാണ് സമവായം ഉരുത്തിരിഞ്ഞത്. 480.6 ബില്യൺ യൂറോ മതിക്കുന്നതാണ് അടുത്ത വർഷത്തേക്കുള്ള ബജറ്റ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 8 ബില്യൺ യൂറോ കുറവാണിത്. എന്നിട്ടും 78 മില്യൺ യൂറോ നിക്ഷേപമായി മാറ്റിവെക്കാൻ ധനമന്ത്രാലയം കരുതൽ കാണിച്ചിട്ടുണ്ട്. 43.8 ബില്യൺ യൂറോ കടമെടുക്കാനുള്ള നിർദ്ദേശവും ധനമന്ത്രി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബെർലിനിലെ ഇമിഗ്രേഷൻ ഓഫീസ് പൗരത്വ നടപടികൾ 3 മടങ്ങ് വേഗത്തിൽ പ്രോസസ് ചെയ്യുന്നതായി അറിയിച്ചു. ബെർലിനിലെ ലാൻഡസാംറ്റ് ഫ്യൂർ ഐൻവാൻഡറും പറയുന്നതനുസരിച്ച് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 6534-ലധികം വിദേശികൾ ബെർലിനിൽ സ്വദേശിവൽക്കരിക്കപ്പെട്ടു എന്നാണ്. ഈ വർഷം ആദ്യം ബെർലിനിലെ ഇമിഗ്രേഷൻ ഓഫീസ് പഴയ ആപ്ലിക്കേഷനുകൾ ഡിജിറ്റലൈസ് ചെയ്തതിനു ശേഷം പ്രകൃതിവൽക്കരണം വേഗത്തിൽ നീങ്ങുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. സ്വാഭാവികവൽക്കരണ പ്രക്രിയയുടെ ശരാശരി ദൈർഘ്യം ന്യൂറംബർഗ്, കോട്ട്ബുസ്, ബെർലിൻ തുടങ്ങിയ നഗരങ്ങളിൽ ശരാശരി 6 മാസം മുതൽ 15 മാസം വരെയാണ്. എന്നാൽ ബെർലിനിൽ ഇത് 2 വർഷത്തിലധികമായി വരുമെന്നും നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ മിക്ക നഗരങ്ങളിലും സങ്കീർണത കാരണം സ്വാഭാവികവൽക്കരണ നടപടിക്രമം സാധാരണയായി അഭിഭാഷകരില്ലാതെ 1 മുതൽ 2 വർഷം വരെ എടുക്കും. 2015 മുതലുള്ള അഭയാർത്ഥി തരംഗം കാരണം 2022 മുതൽ കൂടുതൽ വിദേശികൾ സ്വദേശിവൽക്കരണത്തിന് അപേക്ഷിക്കുന്നുണ്ട്. ഇതുവരെ ഓരോ വർഷവും ഏകദേശം 1 ലക്ഷത്തോളം വിദേശികൾക്കാണ് പൗരത്വം നൽകി വരുന്നത്. അതേസമയം വർദ്ധിച്ചു വരുന്ന പൗരത്വ പരീക്ഷ അപേക്ഷകൾ ബെർലിൻ പരീക്ഷാ കേന്ദ്രങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു നാച്ചുറലൈസേഷൻ ടെസ്റ്റ് നടത്താൻ ആഗ്രഹിക്കുന്ന താമസക്കാരുടെ എണ്ണത്തിൽ പെട്ടെന്നുള്ള വർധനവ് കൂടുതൽ നിയമനങ്ങൾ കൂട്ടിച്ചേർക്കുകയും ജീവനക്കാരെ നിയമിക്കുകയും ചെയ്തിട്ടും ബെർലിനിലെ 12 ഫോക്സ് ഷൂളകൾ ഞെരുക്കത്തിലാണ്. Germany യുടെ പുതിയതും ഇളവുള്ളതുമായ പൗരത്വ നിയമം ജൂൺ 27-ന് നടപ്പിലാക്കിയതോടെ പൗരത്വ പരിശോധന നടത്താനുള്ള താമസക്കാരുടെ അഭ്യർത്ഥനകളിൽ തലസ്ഥാനത്തെ ഷൂളകൾ നിറഞ്ഞു കഴിഞ്ഞു. ഒരു പരീക്ഷ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നതിന് അപേക്ഷകർ 12 സ്കൂളുകളിൽ ഒന്നിൽ നേരിട്ട് ഹാജരാകണം. കൂടുതൽ നിയമനങ്ങൾ ലഭ്യമാക്കുകയും കൂടുതൽ ജീവനക്കാരെ നിയമിച്ചിട്ടും ഒരു ടെർമീൻ ലഭിക്കാൻ സാധ്യത ടെസ്റ്റ് എഴുതാൻ ഉള്ളവർ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. 2006 മുതൽ ഐൻബുർഗറും ടെസ്റ്റ്, അതായത് പൗരത്വ പരീക്ഷ, ലേബൻ ഇൻ ഡോയ്ച്ച്ലാൻഡ് ടെസ്റ്റുകൾ സുഗമമാക്കുന്നതിന് വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഉത്തരവാദികളാണ്. ഒരു ജർമ്മൻ പാസ്പോർട്ടിനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് പൗരത്വ അപേക്ഷകർ ഇതിൽ ഒന്നെടുത്ത് വിജയിച്ചിരിക്കണം. ടെസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ സംഘടിപ്പിക്കുന്ന രീതിയും ഫലങ്ങൾ വൈകുന്നതിന് കാരണമാകുന്നുണ്ട്. ഒരു അപേക്ഷകൻ ഒരു ടെസ്റ്റിനായി വിജയകരമായി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ രജിസ്ട്രേഷൻ ന്യൂറംബർഗിലേക്കാണ് അയക്കുക. അവിടെ 300 ചോദ്യങ്ങളുടെ ഒരു ടെസ്റ്റ് 300 ബാങ്കിൽ നിന്ന് അസംബിൾ ചെയ്യും. കൂടാതെ ബെർലിനുമായി ബന്ധപ്പെട്ട 3 ചോദ്യങ്ങളും ഉണ്ടാവും. ഈ ടെസ്റ്റ് പൂർത്തിയാക്കാൻ ബെർലിനിലേക്ക് അയക്കുകയും തുടർന്ന് ഗ്രേഡ് ചെയ്യുന്നതിനായി ന്യൂറംബർഗിലേക്ക് മടങ്ങുകയും ചെയ്യും. ഇതിന് 8 ആഴ്ച വരെയാണ് ദൈർഘ്യം. 2022 ബെർലിനിൽ 9,000 നിവാസികളാണ് സ്വദേശിവൽക്കരിക്കപ്പെട്ടത്. 2024 അവസാനത്തോടെ വാർഷിക കണക്ക് 20,000-ൽ അധികം വരുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ സ്വാഭാവികവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായി എല്ലാവരും പൗരത്വ പരിശോധന നടത്തേണ്ടതില്ല. ചിലരെ ഒഴിവാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ, നിയമം അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ ബിരുദം, ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ജർമ്മൻ സർവകലാശാലയിൽ ഡോക്ടറേറ്റ് തലത്തിൽ ബിരുദം നേടിയവർ, Germany യിൽ തൊഴിലധിഷ്ഠിത പരിശീലനം പൂർത്തിയാക്കി നേടുന്നവർ, സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കോഴ്സുകൾ പഠിച്ചവർ അല്ലെങ്കിൽ ജർമ്മൻ ഹൈസ്കൂളിൽ പഠിച്ചവർ എന്നിവരെ ഒഴിവാക്കിയ ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Germany യിൽ നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുള്ള ശിശുക്കൾക്ക് RSV വാക്സിനുകൾ, അതായത് Respiratory Syncytial Virus Vaccination Standing Committee, അതായത് സ്റ്റിക്കോ ശുപാർശ ചെയ്തു. RSV അണുബാധയുടെ തരംഗങ്ങൾ Germany യിലെ നിരവധി കൊച്ചുകുട്ടികൾക്കും മാതാപിതാക്കൾക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഇപ്പോൾ എല്ലാവർക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകാനാണ് നിർദ്ദേശം. നവജാത ശിശുക്കൾക്കും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം RSV ആരോഗ്യ ഇൻഷുറൻസിലൂടെ ഇപ്പോൾ പരിരക്ഷിക്കപ്പെടുകയാണ്. അപകട സാധ്യതകൾ ഘടകങ്ങൾ പരിഗണിക്കാതെ സ്ഥിരമായി ഇൻഷുർ ചെയ്യുന്ന രോഗികൾക്ക് അവരുടെ ജീവിതത്തിന്റെ ആദ്യ വർഷത്തിൽ ആന്റിബോഡി സജീവ ഘടകം ഉപയോഗിച്ച് പ്രതിരോധ കുത്തിവയ്പ്പിന് അർഹതയുണ്ടെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കരടിൽ വ്യക്തമാക്കുന്നത്. ശിശുക്കളിലും കുട്ടികളിലും ശ്വാസകോശ രോഗങ്ങളുടെ ഏറ്റവും സാധാരണമായ കാരണം റെസ്പിറേറ്ററി സിൻസിറ്റിയൽ വൈറസ് അണുബാധയാണ്. റോബർട്ട് കോഹ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പ്രകാരം പ്രതിവർഷം 25,000 ശിശുക്കൾ RSV അണുബാധകളുമായി ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ RSV ഉള്ള ഏകദേശം 2 ലക്ഷം ശിശുക്കൾ ഔട്ട് പേഷ്യന്റ് അടിസ്ഥാനത്തിൽ ചികിത്സിക്കുന്നുമുണ്ട്. ഈർപ്പത്തിലൂടെയാണ് വൈറസ് പകരുന്നത്. കുട്ടികളിൽ RSV അണുബാധയുടെ ആദ്യ ലക്ഷണങ്ങൾ സാധാരണയായി മൂക്കൊലിപ്പ്, വിശപ്പില്ലായ്മ എന്നിവയാണ്. തൊണ്ടയിൽ വീക്കവും ഉണ്ടായേക്കാം. ചുമയും തുമ്മലും പിന്തുടരുന്നതിനൊപ്പം പലപ്പോഴും പനിയും ഉണ്ടാവും. ഒടുവിൽ ഇത് ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയായി രൂപാന്തരപ്പെടും. കഠിനമായ കേസുകളിൽ കൃത്രിമ ശ്വസനം ആവശ്യമായി വന്നേക്കാം. വാക്സിനുകൾ ഗുരുതരമായ കേസുകൾ തടയും എന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിദേശികൾക്ക് നികുതി ഇളവിനുള്ള പദ്ധതികൾ ജർമ്മൻ തൊഴിലുടമകൾ നിരസിച്ചു. വിദേശ തൊഴിലാളികളെ Germany യിലേക്ക് മാറാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുദ്ദേശിച്ചിട്ടുള്ള നിർദ്ദിഷ്ട നികുതി ആനുകൂല്യങ്ങൾക്ക് തൊഴിൽ ഉടമകളിൽ നിന്ന് കടുത്ത നിരസിക്കൽ, അതായത് തൊഴിൽ ഉടമകൾ തള്ളുകയാണ് ചെയ്തത്. ധനമന്ത്രി ഈ നിർദ്ദേശത്തെ റിക്രൂട്ട്മെന്റ് ബോണസായി പുനർനിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും Germany യിലെ പുതുമുഖങ്ങൾക്ക് നികുതി ഇളവ് നൽകാനുള്ള പദ്ധതിക്കെതിരെ എംപ്ലോയേഴ്സ് അസോസിയേഷനും രംഗത്ത് വന്നു. ഈ നിർദ്ദേശം നികുതി നീതിക്ക് വിരുദ്ധമാണെന്നും തെറ്റായ ആഭ്യന്തര രാഷ്ട്രീയ സൂചനകൾ നൽകുന്നുവെന്നും പറഞ്ഞു. ഇത് പലയിടത്തും തൊഴിലാളികൾക്കിടയിൽ അസ്വസ്ഥത ഉണ്ടാക്കാനും സാധ്യതയുള്ളതായും വെളിപ്പെടുത്തി. Germany യിലെ ആദ്യത്തെ 3 വർഷത്തെ ജോലിക്ക് ബാധകമായ വിദേശികൾക്കുള്ള നികുതി ആനുകൂല്യങ്ങൾ ഇവയിൽ ഉൾപ്പെടുത്തിയിരുന്നു. വരുന്ന തൊഴിലാളികൾക്ക് ആദ്യ വർഷം 30%-വും രണ്ടാം വർഷത്തിൽ 20%-വും മൂന്നാം വർഷം 10%-വും നികുതി ഇളവ് ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇതുവരെ നിർവഹിച്ചിട്ടില്ലാത്ത താഴ്ന്നതും ഉയർന്നതുമായ ഒരു പരിധിയിൽ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിദേശ തൊഴിലാളികൾക്ക് Germany യിൽ കൂടുതൽ ആകർഷമാക്കുന്നതിനു വേണ്ടിയുള്ള ആലോചനയാണെന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. എന്തായാലും തൽക്കാലം ഈ നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലും തൊഴിലുടമകൾ നിരസിച്ചത് വിദേശികൾക്ക് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഏറ്റവും പുതിയ മാറ്റങ്ങളിൽ ബ്ലൂ കാർഡ് അപേക്ഷകർക്കുള്ള കുറഞ്ഞ ശമ്പള പരിധി, എളുപ്പ കുടുംബ പുനരേകീകരണം, അവസര കാർഡ് എന്നറിയപ്പെടുന്ന പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള തൊഴിൽ അന്വേഷകരുടെ വീസ എന്നിവ ഉൾപ്പെടുമ്പോൾ Germany യിലേക്ക് കുടിയേറാനുള്ള സാധ്യതയും കൂടുതലായി കൈവന്നിരിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.